നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ Anjurily ടണലാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വിനോദസഞ്ചാരികൾക്ക് അധികം പേർക്കും അറിയാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് Anjurily ടണൽ. അവിടെ എത്തിയാൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. Anjurily ടണൽ നമുക്കൊന്ന് കാണാം.
കുട്ടിക്കാനത്ത് നിന്നും Anjurily ടണൽ കാണുവാനാണ് നമ്മൾ പോകുന്നത്. പോകുന്ന യാത്രയിൽ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടമഞ്ഞിൻ്റെ ഇടയിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് Anjurily. ഇരട്ടയാർ ഡാമിൽ നിന്നും അഞ്ചുരുളിയിലേക്ക് വെള്ളം ഒഴുകുന്ന ടണലാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇങ്ങനെ ഒഴുകിയെത്തുന്ന വെള്ളം Idukki dam ഇലാണ് വന്ന് പതിക്കുന്നത്. Anjurily എന്ന പേര് വരുവാൻ കാരണം 5 മലകൾ നിരനിരയായി ഉരുളി കമത്തുന്നത് പോലെ ഇരിക്കുന്നത് കൊണ്ടാണ് Anjurily എന്ന പേര് വന്നത്. 5 കിലോമീറ്റർ നീളവും 24 അടി വ്യാസവുമുള്ള ഈ ടണല് ഇരട്ടയാർ മുതൽ Anjurily വരെ ഒറ്റ പാറയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1914 മാർച്ച് 10-നാണ് ഈ ടണലിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. 1980 ജനുവരി 30-ന് ഈ ടണൽ ഉദ്ഘാടനവും ചെയ്തു. പൈലിപ്പിള്ള എന്ന കോൺട്രാക്ടറുടെ നേതൃത്വത്തിലാണ് ഈ ടണലിൻ്റെ പണി ആരംഭിച്ചത്. ഇരട്ടയാറിൽ നിന്നും 2 കിലോമീറ്ററും അഞ്ചുരുളിയിൽ നിന്ന് 3 കിലോമീറ്ററും ഒരേ സമയം നിർമ്മാണം ആരംഭിച്ച് കൂട്ടി യോജിപ്പിക്കുകയാണ് ചെയ്തത്. SNC Lavin കമ്പനിയുടെ സാങ്കേതിക വിദ്യയിലാണ് ടണൽ നിർമ്മിച്ചിട്ടുള്ളത്. കല്യാണത്തണ്ട് മലയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്താണ് തുരങ്കം. ഇരട്ടയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് അവിടെ നിന്നുമുള്ള വെള്ളം തുരങ്കത്തിലൂടെ അഞ്ചുരുളിയിലെത്തി ഇടുക്കി ജലാശയത്തിലേക്ക് എത്തുന്നു. ഈ ടണലിൻ്റെ നിർമ്മാണ സമയത്ത് 22 പേർ അപകടത്തിൽ മരിക്കുകയുണ്ടായി. കല്യാണത്തണ്ട് മലയുടെ ഏറ്റവും കൂടിയ ഉയരം 2000 അടിക്ക് മുകളിലാണ്. ഇന്ത്യയിൽ തന്നെ ഒറ്റപ്പാറയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ തുരങ്കങ്ങളിലൊന്നാണ് ഇത്. കട്ടപ്പനയിൽ നിന്നും 8 കിലോമീറ്ററും Anjurily ജംഗ്ഷനിൽ നിന്നും 3 കിലോമീറ്ററും യാത്ര ചെയ്താൽ ഇവിടെ എത്താൻ സാധിക്കും.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.